കൃപയാൽ അനുദിനവും.
കൃപയാൽ അനുദിനവും. ഒരു ദിവസമാണോ? നമ്മളിങ്ങനെ വല്ല ക്ലാസ്സൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വല്ല ധ്യാന പ്രസംഗം കേൾക്കുമ്പോൾ എനിക്ക് കൃപ വേണം, കൃപ വേണം, കൃപ വേണം. ആ ധ്യാനം കഴിഞ്ഞു, ക്ലാസ് കഴിഞ്ഞു, അതോടുകൂടെ മറന്നു. അപ്പൊ ഈ കൃപയെ മറന്നുള്ള ജീവിതം ഒന്ന് അവസാനിപ്പിക്കാമോ? കൃപ മറന്നുള്ള ജീവിതം അവസാനിപ്പിക്കാമോ? കാരണം ഈ കൃപയില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. CCCയിൽ എവിടെയാ പറഞ്ഞിരിക്കുന്ന കൃപയെ പറ്റി, കൃപാവരത്തെ പറ്റി പറഞ്ഞിരിക്കുന്ന നമ്പർ എന്താണ് ഈ കൃപാവരം? ഈ കൃപാവര അഭിഷേകം എന്ന് പറഞ്ഞാൽ, അഭിഷേകം എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മളിങ്ങനെ നിറഞ്ഞ് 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 വരേണ്ട കാര്യം, ഒരു തുള്ളി ഇങ്ങനെ വരുന്നതല്ല അഭിഷേകം എന്ന് പറയുന്നത്. കൃപ കൊണ്ടിങ്ങനെ കുളിക്കണം, കൃപ കൊണ്ട് കുളിച്ചുള്ളൊരു ജീവിതം, കൃപ കുടിച്ചുകൊണ്ടുള്ള ജീവിതം. കൃപ കുടിക്കണം, കൃപ കൊണ്ട് കുളിക്കണം. ഈശോ പറഞ്ഞു, പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും ഞാൻ നിങ്ങളെ സ്നാനപ്പെടുത്തും, കുളിപ്പിക്കും. അപ്പൊ ഈ പരിശുദ്ധാത്മാവ് കൊണ്ട്, പരിശുദ്ധാത്മാ അഭിഷേകം കൊണ്ട് കുളിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി അഭിഷേകം, ക്രിസ്തുവിൻ്റെ അഗ്നി അഭിഷേകം. ചൂടോ തണുപ്പോ ഇല്ലാത്തവനായാൽ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയുന്ന വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ചൂടും പരിശുദ്ധാത്മാവിൻ്റെ തണുപ്പൊക്കെ നമുക്ക് വേണം. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയുടെ ചൂട്, പരിശുദ്ധാത്മാവിൻ്റെ ജീവജലത്തിൻ്റെ തണുപ്പ്. യേശു വഴി കൃപയുണ്ടായി, പക്ഷെ പരിശുദ്ധാത്മാവാണ് ഇപ്പൊ തരുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ, പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ, കൃപ നിറഞ്ഞ മറിയം, Hail Mary, full of grace.
Full of
Half of grace എന്നാണോ? ലിറ്റിൽ ഓഫ് ഗ്രേസ് എന്നാണോ? No. Hail Mary, full of grace. അപ്പൊ പരിശുദ്ധ അമ്മ, പരിശുദ്ധ ദൈവമാതാവ് ഈ കൃപ പരിശുദ്ധാത്മാവിന്റെ കയ്യിൽ നിന്ന് വലിച്ച് കുടിച്ച് ആ കൃപയാൽ നിറഞ്ഞ് ജീവിച്ചൊരു ജീവിതം. കിട്ടിയോ CCC number? കൃപാവരത്തെ പറ്റി CCC paragraph കിട്ടിയോ?
1990 1996.
1996,
96.
1996. ഓക്കെ. കൃപാവരവും നീതീകരണവും എന്നുള്ള ടോപ്പിക്കിൻ്റെ താഴെയായിട്ട് എന്താണ് കൃപാവരം എന്ന് പറയുന്നത്? അപ്പോൾ നമ്മൾ ക്രിസ്തുവിൻ്റെ അഭിഷേകത്തിലെ കൃപാവര അഭിഷേകം എന്താണെന്നാണ് കാണാൻ പോകുന്നത്. കൃപാവരത്തിൻ്റെ ഡെഫിനിഷൻ CCC paragraph 1996 പറഞ്ഞിട്ടുണ്ട്. 1996 കൃപാവരം എന്ന് പറയുന്നത് സൗജന്യമായിട്ടുള്ളൊരു സഹായമാണ്. പൈസ കൊടുക്കണ വേണ്ട, ഫ്രീ, സൗജന്യം.
വേണ്ട.
അതൊരു സഹായമാണ്. ഈ കൃപാവരത്തിന്റെ സഹായം നമ്മൾ തട്ടിത്തെറിപ്പിച്ചിട്ട് നമ്മൾ വേറെ വല്ലവരുടെ അടുത്തും സഹായം ചോദിക്കാൻ പോകും ചിലപ്പോൾ, അല്ലേ? കൃപാവരം first of all it is a സഹായം. ഇംഗ്ലീഷിലെന്താ?
Favor.
It is a favour, God's favour. ദൈവത്തിന്റെ സഹായം, സൗജന്യമായിട്ട്, പൈസയൊന്നും കൊടുക്കണ്ട.
മനുഷ്യർക്ക് ചിലപ്പോൾ ഒരു സ്വഭാവമുണ്ട്, സൗജന്യമായിട്ട് കിട്ടുന്നൊന്നും വേണ്ട, പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതിന് ഭയങ്കര വിലയാണ്. അപ്പം അതുകൊണ്ടാണ് ദൈവവചനം തന്നെ വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ മുത്തുകൾ പന്നിക്കിട്ട് കൊടുക്കരുതെന്ന് പറയുന്നുണ്ട്. അത് വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ വിലയുണ്ടാവില്ല. അപ്പം എന്തുകൊണ്ട് ഈ കൃപ നമ്മൾ സ്വീകരിക്കണമെങ്കിൽ കുറച്ച് അധ്വാനിക്കണം അല്ലെ? കൃപാവരം, ഗ്രേസ് ഫ്രീ ആയിട്ട് തരും, സൗജന്യമായിട്ട് തരും. പക്ഷെ ഇത് സ്വീകരിക്കാൻ പറ്റണ്ടേ? കൃപ സ്വീകരിക്കുന്ന കൃപാപാത്രങ്ങളായിട്ട് നമ്മളെ തന്നെ തുറന്ന് വെച്ച് റിസെപ്റ്റിവിറ്റിയോടുകൂടി ആ കൃപ ഇങ്ങനെ സ്വീകരിക്കണ്ടേ? അതിന് കുറച്ച് അധ്വാനിക്കണം. ആ കുറച്ചൊരു അധ്വാനം ഇല്ലെങ്കിൽ നമ്മൾ we take for granted, നമ്മൾ നിസ്സാരവൽക്കരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അല്ലേ? ധൂർത്തപുത്രൻ പിതാവിനെയും പിതാവിൻ്റെ ഭവനത്തെയും വിട്ടു പോയിട്ട് പിതാവ് അങ്ങോട്ട് പന്നിക്കൂട്ടിലേക്ക് പോയില്ല. ഇവിടെ ഇരുന്ന് ആ മോൻ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ആ മോൻ ഇവിടെ ഇരുന്നിട്ടുള്ള സഹായമൊക്കെ ചെയ്തു. ആ മോൻ കുറച്ചൊന്ന് ഒരു ചോയ്സ് എടുക്കണം, ഒരു ഡിസിഷൻ എടുക്കണം, ഹൃദയത്തിൽ ഒരു സ്റ്റെപ്പ് എടുക്കണം. അപ്പൻ്റെ കയ്യിൽ കൃപ നിറച്ചുണ്ട്, അപ്പൊ വാങ്ങിക്കാൻ ചെല്ല്, അപ്പൻ്റെ അടുത്തേക്ക് ചെല്ല്. അതേസമയം മുൾപടർപ്പിൽ കുടുങ്ങിക്കിടക്കുന്ന ആട്ടിൻകുട്ടിയുടെ അടുത്തേക്ക് കർത്താവ് പോകുന്നുണ്ട്. അത് കുറേ പോയി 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 അവിടെ ഇരുന്ന് കരയാനേ പറ്റുള്ളൂ, ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. അപ്പോൾ ദൈവം ആൾക്കാരെ അയക്കും, അല്ലെങ്കിൽ നേരിട്ടൊക്കെ പോകും. അല്ലെങ്കിൽ ദൈവം കൃപ തരുന്നു എന്നറിഞ്ഞിട്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ നടന്നാൽ എങ്ങനെയാ അല്ലേ? അപ്പൊ കൃപാവരം സൗജന്യമായിട്ടുള്ളൊരു സഹായമാണ്. എന്തിനുള്ള സഹായമാണെന്ന് പറഞ്ഞിരിക്കുന്നത്? ദൈവമക്കളും ദത്തുപുത്രരും ദൈവപ്രകൃതിയുടെയും നിത്യജീവന്റെയും പങ്കാളികളും ആയിത്തീരാനുള്ള തൻ്റെ വിളിക്ക് പ്രത്യുത്തരം നൽകുവാൻ ദൈവം നൽകുന്ന ആനുകൂല്യമാണ്. ഇംഗ്ലീഷ് എന്താ ആനുകൂല്യം? ദൈവം നൽകുന്ന ആനുകൂല്യമാണ്.
Favor. Free and undeserved help.
Undeserved help.
Help.
ആനുകൂല്യം. ആനുകൂല്യം എന്ന് വെച്ചാൽ നമ്മൾ ഡിസേർവ് ചെയ്യുന്നില്ല, നമുക്കൊരു ഹെൽപ്പ് തരാം. നമുക്ക് ആകെ കൂടി എന്താ വേണ്ടോ? ദൈവം ഫ്രീ ആയിട്ട് തരുന്ന കൃപ എടുത്ത് ജീവിക്കാം. ഇപ്പം എനിക്ക് പ്രാർത്ഥിക്കണം, ചിലരൊക്കെ പറയുന്നതാണ് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അപ്പം എന്താ വേണ്ട? ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട കാര്യം എന്താ? എനിക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ കൃപ വേണം. യെസ് ആണോ?
Yes.
ദൈവം ദാനമായി തരുന്ന ആ കൃപാദാനം, ആ കൃപാവരം എനിക്ക് വേണം. കൃപ ചോദിക്കണം.
അതിനുശേഷം ഈ കൃപ സ്വീകരിക്കാൻ ഞാൻ റെഡി ആയിട്ടുണ്ടോ? കൃപ സ്വീകരിക്കാൻ എങ്ങനെയാ റെഡിയാവുക? പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യുന്നൊരു കാര്യം നമുക്ക് പാപബോധം തരിക എന്നുള്ളതാണ്.
അനുതാപം.
നമ്മൾ പാപബോധമില്ലാതെ ഹാർട്ടായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ കൃപ സ്വീകരിക്കാൻ പറ്റില്ല. കൃപയൊക്കെ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്, പക്ഷെ നമ്മൾ സ്വീകരിക്കുന്നില്ല. അപ്പോൾ പാപബോധ അഭിഷേകം, ക്രിസ്തുവിൻ്റെ അഭിഷേകം എന്ന് പറയുമ്പോൾ ക്രിസ്തു യേശു രക്ഷകൻ രക്ഷ റെഡിയാക്കി വെച്ചിട്ട് ഈ രക്ഷ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് പാപബോധം വേണ്ടേ? നമ്മുടെ പാപത്തിൻ്റെ നിത്യശിക്ഷ മാറ്റിക്കളയാൻ വേണ്ടിയിട്ട് ഈശോ രക്ഷ ഒരുക്കി വെച്ചു, പീഡാനുഭവത്തിലൂടെ, മരണത്തിലൂടെ, ഉത്ഥാനത്തിലൂടെയൊക്കെ. അപ്പൊ ഈ രക്ഷ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് പാപബോധം വേണം, അല്ലേ? ഞാൻ പാപം ചെയ്തു പോയി, എനിക്ക് തെറ്റിപ്പോയി. ഇന്നത്തെ തലമുറയുടെ ഒരു ഡേഞ്ചർ എന്ന് പറയുന്നത് എന്താ? പാപബോധമില്ല. എനിക്ക് തെറ്റിപ്പോയി എന്നൊരാൾക്ക് ഇങ്ങനെ തോന്നണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരു കാലം. തെറ്റിപ്പോയി, പാപബോധം, എൻ്റെ പാപത്തെക്കുറിച്ച് എനിക്കൊരു ബോധം. ഓ, ഞാൻ പാപം ചെയ്തല്ലേ, എനിക്ക് തെറ്റിപ്പോയല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ, അല്ലേ? പാപം ചെയ്തു എന്നുള്ള ബോധമില്ലെങ്കിൽ പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവോ? ഇല്ല. അപ്പൊ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് ഈ പാപബോധം തരും. പാപബോധത്തിൻ്റെ ആ ഒരു അഭിഷേകം ക്രിസ്തുവിൻ്റെ ഒരു അഭിഷേകമാണ്. ക്രിസ്തുവിൻ്റെ ആ പരിശുദ്ധാത്മാവ്, ക്രിസ്തുവിൻ്റെ അഭിഷേകം വരുമ്പോൾ നമുക്ക് പാപബോധമുണ്ട്, അത് തെറ്റാണല്ലോ. നമ്മൾ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കാൻ പോകുന്നേ? ചിലരൊക്കെ ചോദിക്കാറില്ലേ, സിസ്റ്റേഴ്സ് ഇങ്ങനെ ഇത്രയും കണ്ടംപ്ലേറ്റീവ് ലൈഫൊക്കെ ജീവിച്ചിട്ട് എന്തിനാ ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കുന്നത്, ഇത്രയധികം പാപം ചെയ്ത് കൂട്ടുന്നുണ്ട്. ഓക്കെ, ലഘുപാപം ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പാപബോധം പരിശുദ്ധാത്മാവ് കാണിച്ചു തരും. യോഹന്നാൻ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ
പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും.
പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും, പാപം, നീതി, ന്യായവിധിയെക്കുറിച്ചൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തും. അപ്പോൾ പാപം ഞാൻ ചെയ്തു, I am sorry എന്ന് പറയാനായിട്ട് എത്ര ഈസി ആയിട്ട് പറ്റുന്നുള്ളതാണ്. ഓക്കെ, പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ the other person is the reason, മറ്റാൾക്ക് എന്തോ തെറ്റ് പറ്റി, നമുക്കത് ഭയങ്കര പെട്ടെന്ന് ഇങ്ങനെ കിട്ടും, oh something is wrong with that person.
ഓക്കെ, അല്ലെങ്കിൽ പിന്നെ വല്ലാണ്ട് ഗിൽറ്റിലേക്ക് പോവും, സെൽഫ് പിറ്റിയിലേക്ക് പോവും. ഓ, ഞാൻ എപ്പോഴും തെറ്റന്നെ, എപ്പോഴും തെറ്റന്നെ, അതും പാടില്ല. കൃത്യമായിട്ടുള്ള പാപബോധം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യാശയോടുകൂടി വരുന്നതാണ്. കാരണം ഈശോ എനിക്ക് രക്ഷ നേടി വെച്ചു, ആ രക്ഷ എനിക്ക് സ്വീകരിക്കണം. ഇപ്പം ഞാൻ പാപം ചെയ്തു, ഈ പാപത്തിൽ നിന്ന് എനിക്ക് കരകയറി വരാൻ പറ്റും. പരിശുദ്ധാത്മാവിൽ ആ പ്രത്യാശയോടുകൂടി, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
നിരാശരാക്കുന്നില്ല.
കാരണം
നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ
നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
പ്രത്യാശ നമ്മെ
നിരാശരാക്കുന്നില്ല.